ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
അമ്പലപ്പാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ S S L C plus two full A plus നേടിയ ബാങ്ക് മെമ്പർമാരുടെ മക്കൾക്കായി ആദരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് ജോസഫ് പൂമല ആദരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഉദ്ഘാടനം നിർവഹിച്ചു.
അമ്പലപ്പാട് സർവീസ് സഹകരണ ബാങ്കിലെ മെമ്പർമാരുടെ മക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ S S L C plus two full A plus വാങ്ങിയ വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡും മെമന്റോയും നൽകി അനുമോദിച്ചു. ബാങ്കിന്റെ കുണ്ടുകാട് ഹെഡ് ഓഫീസ് ഹാളിൽ വെച്ച് നടന്ന ആദരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബാങ്ക് പ്രസിഡന്റ് ജോസഫ് പൂമല ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ ചന്ദ്രശേഖരൻ അധ്യക്ഷനായി. Bank secretary father P K Thomas, ഭരണസമിതി അംഗങ്ങളായ ജെയ്സൺ മാത്യു, വർഗീസ് വാഗയിൽ, കെ ആർ സന്ദീപ്, കുട്ടൻ മച്ചാട്, പി വി ഷാജി, ജെസ്സി സാജൻ, ഡയറക്ടർമാരായ ജോൺസൺ മല്ലിയത്ത്, I A Sabeela തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Thekkumkara.
You are watching V C V News.